നമ്മൾ കരൂരിലെ ആശുപത്രിയിലേക്കാണ്. ഗൂഗിൾ അവിടുന്ന് വിവരങ്ങളുമായിട്ടുണ്ട്. ഗൂഗിൾ, നിലവിൽ നേരത്തെ അധികൃതർ പറഞ്ഞത് പതിനാല് പോസ്റ്റ്മോർട്ടം പൂർത്തിയായെന്നായിരുന്നു. ഇപ്പോൾ എത്ര പോസ്റ്റ്മോർട്ടം കൂടി പൂർത്തീകരിച്ചിട്ടുണ്ട്? എത്ര സമയത്തിനുള്ളിൽ എല്ലാ മൃതദേഹങ്ങളും വിട്ടു നൽകാൻ കഴിയും? പിന്നെ ഈ പരിക്കേറ്റ് ചികിത്സയിലുള്ളവരിൽ എത്ര പേരുടെ നിലയാണ് ഗുരുതരമായിട്ടുള്ളത്? ഈ ആശുപത്രികൾക്കൊക്കെ താങ്ങാൻ കഴിയുന്ന നിലയിലാണോ അവിടെ കാര്യങ്ങൾ? കാരണം അത്രയധികം ആളുകൾ വരുന്നുണ്ട്. വേറെ എങ്ങോട്ടെങ്കിലും ഒക്കെ ആളുകളെ മാറ്റേണ്ട സാഹചര്യമുണ്ടോ?
ഇല്ല, നിലവിൽ മാറ്റേണ്ട സാഹചര്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ പതിനാല് പേരുടെ പോസ്റ്റ്മോർട്ടമാണ് പൂർത്തിയായിരുന്നത്. പിന്നീട് നാല് പേരുടെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നാല് പേരുടെ കൂടി മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. അതിൽ നമുക്ക് ഏറ്റവും ദുഃഖകരമായ കാര്യം, ഒരു കുടുംബത്തിലെ മൂന്നംഗങ്ങൾ മരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അടുത്ത ബന്ധുക്കളായ രണ്ട് പേർ മരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. അത് അതിലൊരാളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അടുത്ത മാസം വിവാഹം നിശ്ചയിച്ച സമയത്താണ് ഇത്തരത്തിലൊരു ദുരന്തം തേടിയെത്തിയത്. അങ്ങനെ നിരവധി ഈ കാര്യങ്ങൾ നമുക്കിവിടെ നിൽക്കുമ്പോൾ ദുരന്തത്തിന്റെ ഒരു കാഴ്ചകൾ, അല്ലെങ്കിൽ വളരെ വേദനിച്ച് നിൽക്കുന്ന, ജീവിതത്തിലെ ഏറ്റവും മാനസികമായി തളർന്നു നിൽക്കുന്ന കുറെ മനുഷ്യരെയാണ് കാണാൻ കഴിയുന്നത്. ഒരു ദുരന്തം ബാക്കി വെക്കുന്നത് ദാ ഇതുപോലുള്ള കുറെ മൃതദേഹങ്ങളാണ് എന്നുള്ള വളരെ വേദനിപ്പിക്കുന്ന സത്യമാണ് നമ്മൾ ഈ പ്രദേശത്ത് നിന്നും തിരിച്ചറിയുന്നത്. അണ്ണ, ഏതാ റിലേറ്റീവ്സ്
என்னோட அக்கா பையன் இங்கே தேர்ந்துட்டேன்.
ഇങ്ങ
இங்கே இருக்கு, உள்ள இருக்கு.
ഐഡന്റിഫൈ பண்ணதா?
ம் போயிட்டாங்க.
என்ன ஆச்சு? என்ன என்ன பண்ணது?
என்ன, அவர் இன்ஜினியராக இருக்காரு. இந்த விஜய் ஃபங்க்ஷனுக்கு போனால எப்படி இறந்தாருன்னு தெரியல. எங்களுக்கு வந்து இங்கிருந்து சொல்லி தான் எங்களுக்கு தெரியும் இந்த மாதிரி வந்திருக்காங்க அப்படின்னு.
விஜய் ஃபேனா?
அவர் விஜய் ஃபேன்லாம் இல்லை, அவர் சிவில் சிவில் இன்ஜினியர். அவர் விஜய் ஃபேனுன்னு இல்லை. அவங்க வீ- வீடு வந்து எங்கள் ஒரு ஒரு கிலோமீட்டர் தூரத்தில் தான் இருக்கு அவங்க அந்த ஸ்டேஜுக்கும் எங்கள் வீட்டுக்கும். ஆமாம், அதனால போய் போய் பார்த்துருக்காரு, சும்மா இருக்கேன்னு அப்படின்னு.
அதனால தானே അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകനാണ് അദ്ദേഹം. വീടിന്റെ അടുത്താണ് ഈ അപകടം നടന്നത്. അപ്പോൾ വിജയ് കാണാനോ മറ്റോ അങ്ങോട്ട് പോയതാണ്. സിവിൽ എഞ്ചിനീയറാണ്. ഇടയിൽ ഈ അപകടത്തിൽപ്പെട്ടു. പിന്നീട് ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് ഇങ്ങനെ വന്ന് തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും കാര്യങ്ങൾ. അവർക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും ചില സമയത്ത് പറയാൻ കഴിയാത്ത അവസ്ഥ വരില്ലേ? കാരണം ഏറ്റവും ദുർബലമായി നിൽക്കുന്ന മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, അങ്ങനെയുള്ളവർ മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ഏതാവത് റിലേറ്റീവ്
உள்ள இருக்கு. నువ్వు చెప్పండి మనకి పోయి చెప్పదలే అది.
கோகிலா பழனியம்மா வந்தது பார்க்கறதுக்கு. கோகிலா பழனியம்மா வந்துட்டு பார்த்துக்காங்க.
చెప్పు చెప్పు మైకి చెప్పు.
எங்கள் அண்ணன் பொண்ணுங்க தான். எங்கள் அண்ணன் பொண்ணுங்க. ஒம்பது வயசு.
ஆ கன்ஃபார்ம் ரெண்டுமே பொண்ணுங்க சார். ஆ ரெண்டுமே பொண்ணுங்க தான்.
ഇവരുടെ ഒൻപത് വയസ്സും അതോടൊപ്പം തന്നെ അടുത്ത് അങ്ങനെയുള്ള
ம்.
ஆ, அந்த கட்சியில் இருக்கிறதுக்கு பேசாமல் ஒருத்தன் ஊம்பிக்கிட்டு இருந்தாலும் கூட இருக்கலாம் மாட்டேங்குது.
ഏതായാലും ആ കുട്ടികൾ വളരെ ചെറിയ കുട്ടികളാണ്. അവർ ഇങ്ങനെ എന്തിനാണ് വന്നതെന്ന് അറിയില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു, അതിനിടയിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പലരും വളരെ വിഷമത്തിൽ നിൽക്കുന്നവരാണ്. അവർക്കൊക്കെ എന്ത് പറയണമെന്നോ എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ് ഓരോരുത്തരും.
ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള കാഴ്ചകൾ ഹൃദയഭേദകമാണ്. വലിയ പോലീസ് സന്നാഹവും ഒക്കെ അവിടെ ഉണ്ട്. ആളുകൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ വീടിന് ഒരു കിലോമീറ്റർ മാത്രം അകലെ നടന്ന ഒരു പരിപാടിയിലേക്ക് ഒരു കൗതുകത്തോടെ വന്നെത്തിയ ഒരു ചെറുപ്പക്കാരൻ, സിവിൽ എഞ്ചിനീയറാണ്, വിജയ് ഫാനൊന്നുമല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ പറഞ്ഞത്. അദ്ദേഹവും മരിച്ചു. നേരത്തെ കണ്ട ചെറുപ്പക്കാരുടെ കുടുംബം പറഞ്ഞ പോലെ അടുത്ത മാസം വിവാഹം നിശ്ചയിച്ചു വെച്ചിരുന്ന രണ്ട് ചെറുപ്പക്കാരുടെ മരണം, ഒന്നര വയസ്സുള്ള കുഞ്ഞിൻ്റെ മരണം, അങ്ങനെ എത്രയെത്ര മനുഷ്യരാണ്. അതിൽ എല്ലാവരും ഇപ്പോൾ അങ്ങനെ ആരാധന മൂത്ത് വന്നവരാകണമെന്നില്ല, ഒരു കൗതുകത്തിന് പുറത്തെത്തിയവരായിരിക്കാം. പക്ഷേ ഇത്രയും അധികം ആളുകൾ എത്തുന്നത് ആ പാർട്ടി ഇങ്ങനൊരു പരിപാടി നടത്തുമ്പോൾ കരുതേണ്ട ഒരു മുൻകരുതലും, ഇപ്പോൾ ഇവർ പൂർണ്ണമായും സർക്കാരിനെയും ഒക്കെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരിക്കലും വിജയ്ക്കോ വിജയുടെ പാർട്ടിക്കോ കഴിയില്ല. ഒരു പരിപാടി നടത്തുന്ന അതിൻ്റെ സംഘാടകർ പാലിക്കേണ്ട മിനിമം സുരക്ഷാ നടപടികൾ പോലും കൈക്കൊള്ളാൻ ആ പാർട്ടിക്കോ അതിൻ്റെ സംഘാടകർക്കോ കഴിഞ്ഞില്ല എന്ന വസ്തുതയാണ്. അതാണ് ഈ കൊടിയ ദുരന്തത്തിലേക്ക് എത്തിച്ചേർന്നത്. കെ.